നമസ്കാരം. രണ്ട് MLA-മാർ, PV അൻവറും mathew kuzhalnadan. സർക്കാരിന്റെ ഭൂമി പിടിച്ചടക്കി വെച്ചിട്ടുള്ള ഒരു MLA, തനിക്ക് അനുവദിച്ചതിനേക്കാൾ കൂടുതൽ സ്വത്ത് കൈയടക്കി മറ്റുള്ളവർക്ക് കൊടുക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു MLA. ഇങ്ങനെ രണ്ട് MLA-മാരെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയത്. അപ്പോൾ എന്താണ് അതിന്റെ വാസ്തവം? PV Anwar മുതൽ തുടങ്ങാം. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ രണ്ട് കളക്ടർമാർ, അവരുടെ അന്വേഷണത്തിൽ PV Anwar എന്ന വ്യക്തിക്ക് ഗവൺമെന്റ് അനുവദിച്ചതിൽ കൂടുതൽ സ്ഥലമുണ്ട്, പറമ്പുണ്ട്. അപ്പൊ അതിൽ നിന്ന് മിച്ചഭൂമിയുണ്ട്. ആ മിച്ചഭൂമി പിടിച്ചെടുത്ത് ആ ഭൂമി ഇല്ലാത്തവർക്ക് വിതരണം ചെയ്യണം. അങ്ങനെ state land board Thamarassery land ബോർഡിനോട് പറയുന്നു, ഇത് അന്വേഷിച്ചിട്ട് അത് വേണ്ട നടപടികൾ എടുക്കാൻ. ആ റിപ്പോർട്ട് ഫയലിൽ ഉറങ്ങുന്നു. നമുക്കറിയാം, കുറച്ചു നാൾ മുമ്പ് ഈ വിഷയം പൊന്തി വന്ന സമയത്ത് PV Anwar പറഞ്ഞത് എന്താണെന്ന്. അദ്ദേഹം പറഞ്ഞത്, ഞാനല്ല ലാൻഡ് ബോർഡിനെ നിയന്ത്രിക്കുന്നത്, ലാൻഡ് ബോർഡിന് വേണമെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിക്കാതിരിക്കാം. അന്വേഷിച്ചിട്ട് അനുവദിച്ചേക്കാൾ ഏറെ ഭൂമി ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പിടിച്ചെടുക്കാം, ഞാനിതിനെതിരല്ല എന്നാണ്. അതായത് മിച്ചഭൂമി ഉണ്ട് എന്നുണ്ടെങ്കിൽ പിടിച്ചെടുക്കാം, അതാണ് PV Anwar പറഞ്ഞത്. എന്നാൽ പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയില്ല, ഒന്നും ചെയ്തില്ല. താമരശ്ശേരി ലാൻഡ് ബോർഡിലേക്ക് എത്തിയിട്ടുള്ള കടലാസ് അവിടെ മേശവലിപ്പിൽ സുഖവിശ്രമം കൊണ്ടു. പിന്നീട് ഹൈക്കോടതിയിൽ പരാതി പോകുന്നു. ഹൈക്കോടതി പറയുന്നു, എന്നിട്ടും അന്വേഷിക്കുന്നില്ല. വീണ്ടും ഹൈക്കോടതിയിലേക്ക് എത്തുന്നു, അപ്പോഴും അനങ്ങുന്നില്ല, സമയം ചോദിക്കുന്നു. മൂന്നാമതും ഹൈക്കോടതിയിൽ എത്തുമ്പോഴാണ് ഇതിനൊന്ന് ജീവൻ വെക്കുന്നത്. പിന്നീട് ലാൻഡ് ബോർഡ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറാകുന്നു. ലാൻഡ് ബോർഡ് പക്ഷേ ആ കസേരയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തയ്യാറായില്ല. പകരം ഷാജി എന്ന് പറയുന്ന ഒരു വിവരാവകാശ പ്രവർത്തകൻ, നമ്മൾ ഇവിടെ ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിനൊരു അർത്ഥമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദീർഘകാലമായി താൻ ചെയ്തു വന്നിട്ടുള്ള പത്രപ്രവർത്തനം അതുപോലും നിർത്തിവെച്ചുകൊണ്ട് പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങി വന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം കൊടുത്തിട്ടുള്ള കുറേ ഡീറ്റെയിൽസ്, PV അൻവറിന്റെ സ്വത്തുവകകൾ മിച്ചഭൂമി ഇത്രയാണ് ഇത്രയാണ് എന്ന് താമരശ്ശേരി ലാൻഡ് ബോർഡിനുണ്ടെന്ന് കൊടുത്തു. ആ കണക്ക് പരിശോധിച്ചിട്ട് അതിൽ നിന്നും 6.25 ഏക്കർ മിച്ചഭൂമിയുണ്ട് എന്ന് ലാൻഡ് ബോർഡ് കണ്ടെത്തി അത് പിടിച്ചെടുക്കാൻ ഉത്തരവും കൊടുത്തു. ഇത്രയാണ് നമ്മൾ PV അൻവറിനെ കുറിച്ച് ഇപ്പോൾ പറയുന്നത്. ഇനി നമുക്ക് mathew kuzhalnadan ലേക്ക് വരാം. mathew kuzhalnadan എ കുറിച്ച് പറഞ്ഞിരുന്നത് പലവിധ ആരോപണങ്ങളാണ്. അതായത് അദ്ദേഹം ആദ്യം കള്ളപ്പണത്തിന്റെ വക്താവാണ്, വിദേശത്തു നിന്ന് പണം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് തെളിയിക്കാൻ കഴിയാതെ വന്നു. mathew kuzhalnadan തന്നെ അതിന്റെ കാര്യങ്ങൾ പുറത്തുവിട്ടോടുകൂടി അത് ചീറ്റിപ്പോയി. രണ്ടാമത് അദ്ദേഹത്തിന്റെ തറവാട് വീടുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഇഷ്യൂ പൊക്കിക്കൊണ്ടുവന്നു, അതും ചീറ്റിപ്പോയി. മൂന്നാമതാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള ലാൻഡ് ഇഷ്യൂ വരുന്നത്. അതായത് chinnakanal ഇൽ അദ്ദേഹം വാങ്ങിയിട്ടുള്ള പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടിയിൽ 50 സെന്റ് സർക്കാർ ഭൂമിയുണ്ട്. അതായത് സർക്കാർ ഭൂമി അദ്ദേഹം കൈയടക്കി വച്ചിരിക്കുകയാണ് എന്ന്. ആ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മൂന്നാലോക യുദ്ധം തന്നെ ഇവിടെ സർക്കാർ ഓഫീസുകളിൽ നടക്കുന്നു, വാർത്തകൾ വരുന്നു, വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. mathew kuzhalnadan ന്റെ വിഷയം അവിടെ നിൽക്കുന്നു. ഇനി നമുക്ക് രണ്ടുപേരുടെ നിലപാടുകൾ നോക്കാം. PV അൻവറിന്റെ നിലപാട്. താമരശ്ശേരി ലാൻഡ് ബോർഡ് എന്താ പറഞ്ഞത്? PV അൻവറിന്റെ 6.25 ഏക്കർ പിടിച്ചെടുക്കണം, അതിന് ഉത്തരവിട്ടു. PV Anwar നേരെ ഹൈക്കോടതിയിൽ പോയി ആ 6.25 ഏക്കർ പിടിച്ചെടുക്കുന്ന പ്രൊസീജിയർ തൽക്കാലം തടഞ്ഞു വെച്ചു, സ്റ്റേ വാങ്ങി. അതായത് തനിക്ക് മിച്ചഭൂമി ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് പിടിച്ചെടുക്കട്ടെ എന്ന് ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നാണ് PV Anwar. മിച്ചഭൂമി ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അത് സർക്കാർ പിടിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേ വാങ്ങി, ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി. ഇനി mathew kuzhalnadanലേക്ക് വരാം. mathew kuzhalnadan നിയമസഭയിൽ പച്ചയ്ക്ക് പറഞ്ഞു, ഞാൻ ആ ലാൻഡ് അളന്നിട്ടില്ല, എൻ്റെ ലാൻഡ് ഞാൻ അളന്നിട്ടില്ല, നിങ്ങൾ അളന്നോളൂ, ഇത്രയധികം പുകല് വേണ്ട, വെറുതെ സർക്കാരിന്റെ ഖജനാവിൽ പണം ചെലവഴിക്കണ്ട. ആ ലാൻഡ് അളന്ന ശേഷം എൻ്റെ ആധാരത്തിൽ എത്ര സ്ഥലമുണ്ടോ ആ സ്ഥലം അവിടെ ഇട്ടേച്ച് ബാക്കി 1 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 1 ഇഞ്ച് ഭൂമി ഉണ്ടെങ്കിൽ അത് സർക്കാർ എടുത്തോളൂ, ഇത്രയധികം ബഹളം വെക്കണ്ട, എനിക്ക് വേണ്ട, എനിക്ക് യാതൊരു ഒബ്ജക്ഷനും ഇല്ല, എടുത്തോണ്ട് പോകാം, എനിക്കറിയില്ല അതിലുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അളന്നാലേ അറിയാവൂ, ഞാൻ അളന്നിട്ടില്ല, അതുകൊണ്ട് അതിലുണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ എനിക്കറിയില്ല, അളന്നിട്ടുണ്ടെങ്കിൽ എടുത്തോളൂ എന്നാണ് പറഞ്ഞത്. ഇത് mathew kuzhalnadan നിലപാട്. നോക്കൂ, ഒരേ മന്ത്രിസഭയിൽ രണ്ട് കസേരകളിരിക്കുന്ന രണ്ട് MLA-മാരുടെ നിലപാടുകളാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇവരെ രണ്ടുപേരെയും നിയന്ത്രിക്കുന്ന, സഭ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി, അതായത് ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ നിലപാടൊന്ന് നോക്കാം. കേവലം ഇനി ഉണ്ടെങ്കിൽ തന്നെ 50 സെന്റ് മാത്രം, സർക്കാർ പറയുന്നത് ശരിയാണെങ്കിൽ 50 സെന്റ് മാത്രം ഉള്ള mathew kuzhalnadanനെ നിർത്തിപ്പൊരിക്കുന്നു, വലിയ വാർത്തയാക്കുന്നു, ഭൂമി കള്ളനാക്കുന്നു, അങ്ങനെ പലതും ചെയ്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അദ്ദേഹം പറയുന്നു, നിങ്ങൾ അളക്കൂ, നിങ്ങൾ എടുത്തോണ്ട് പോകൂ, എന്താ നിങ്ങൾ മടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേസമയം PV Anvar എന്ന വ്യക്തി 6.25 ഏക്കർ സ്ഥലം കൈവശം വെച്ചിട്ടുണ്ട് എന്ന് പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ള ആ സ്ഥലം പിടിച്ചെടുക്കാതെ 3 മാസമായി ഒളിച്ചു കളിക്കുന്നു. ഇവിടെ PV Anvar പോയി അദ്ദേഹത്തിന്റെ സ്ഥലം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സ്റ്റേ കൊടുത്തു. ആദ്യം ഉണ്ടെങ്കിൽ പിടിച്ചെടുക്കൂ എന്നൊക്കെ പറഞ്ഞത് തള്ളാണെന്ന് മനസ്സിലായില്ലേ? വെറുതെ മറ്റുള്ളവരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറഞ്ഞതാണ്. ലാൻഡ് ബോർഡ് അന്വേഷിക്കില്ല എന്നാണ് കരുതിയത്. പക്ഷേ ഹൈക്കോടതി പറഞ്ഞപ്പോൾ ലാൻഡ് ബോർഡിനെ അന്വേഷിക്കേണ്ടി വന്നു. അൻവറിന്റെ ഭൂമി അളക്കാനോ മറ്റതിനോ പോയില്ല എന്നുണ്ടെങ്കിലും ഈ KB Shaji കൊണ്ടു കൊടുത്ത കണക്ക് വെച്ച് 6.25 ഏക്കർ അതിൽ നിന്ന് തന്നെ കണ്ടെത്തി, ഹരിച്ചു ഗുണിച്ച് കണ്ടെത്തിയിട്ട് അത് പിടിച്ചെടുക്കാൻ ഉത്തരവിട്ടു. എന്നാൽ ആ ഉത്തരവ് മേൽ PV Anvar സ്റ്റേക്ക് പോയപ്പോൾ ആ സ്റ്റേ അഴിക്കേണ്ടത് പിണറായി വിജയനാണ്, അത് കേരള മന്ത്രിസഭയാണ്. അത് ചെയ്തിട്ടില്ല. കാരണം സർക്കാർ ഏജൻസി കണ്ടെത്തിയ ഒരു കുറ്റകൃത്യത്തെ അതിൽ കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വകകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മുന്നിട്ട് ഇറങ്ങേണ്ടത്, കാര്യങ്ങൾ ചെയ്യേണ്ടത് സർക്കാരാണ്. ആ സർക്കാർ അത് കണ്ടില്ല എന്ന് നടിക്കുന്നു. അതേസമയം മറുഭാഗത്ത് mathew kuzhalnadanന്റെ 50 സെന്റ് വലിയ പ്രശ്നവുമാകുന്നു. പിണറായി വിജയന്റെ ഇരട്ടത്താപ്പാണിത്. മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. PV അൻവറിന്റെ 6.25 ഏക്കർ കാണാത്ത മുഖ്യമന്ത്രി mathew kuzhalnadanന്റെ 50 സെന്റ് ഉണ്ടെങ്കിൽ കാണുന്നു, ഉണ്ടെന്ന് ഉറപ്പ് വന്നിട്ടില്ല, ഉണ്ടെന്ന് രേഖയിലാ പറയുന്നത്, അളന്നാലേ ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റൂ. ഇനി അതോ ഉണ്ട് എന്ന് തന്നെ കൂട്ട്, അത് പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇനി ഇവിടുത്തെ ജനം തീരുമാനിക്കുക പിണറായി വിജയനും ഈ മന്ത്രിസഭയും എങ്ങോട്ടാണ്, ആർക്കു വേണ്ടിയാണ്.